യു ഡി എഫ് പയ്യന്നൂർ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പെരിങ്ങോത്ത് വിശ്വാസ സംരക്ഷണ ജനകീയ സദസ്സ് സംഘടിപ്പിച്ചു.
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
U D F Payyanur നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പെരിങ്ങോത്ത് വിശ്വാസ സംരക്ഷണ ജനകീയ സദസ്സ് സംഘടിപ്പിച്ചു. പരിപാടി സി എം പി സംസ്ഥാന ജനറൽ സെക്രട്ടറി സി എ അജീർ ഉദ്ഘാടനം ചെയ്തു.
അപ്പോഴാണ് ആ സൗഭാഗ്യം എനിക്ക് ലഭിച്ചത്. ഞാൻ ശബരിമലയിൽ മൂന്ന് വർഷം തുടർച്ചയായി താമസിച്ചു. ആ തുടർച്ചയായത് ഈ മണ്ഡല അല്ലെങ്കിൽ പൂജാ കാലയളവിലാണ്. അങ്ങനെ വരുമ്പോൾ ഈ ഗോഡൗണുകളും കാര്യങ്ങളും ശ്രദ്ധിക്കുമ്പോൾ ജസ്റ്റിസ് പരിവേട്ടം പറഞ്ഞു, താൻ ഒരിക്കലും ഒറ്റക്ക് ഇറങ്ങി നടക്കരുത്, ഇവിടെ വൻ മാഫിയകൾ തന്നെ പോലും കൊല്ലാൻ ശ്രമിക്കും. പക്ഷെ ഭയപ്പെടണ്ട. അന്ന് ഇടുക്കിയിലെയും പത്തനംതിട്ടയിലെ എസ് പിമാർക്ക് ഞാൻ പ്രത്യേകം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അപ്പോൾ പോലീസ് മുമ്പിലും ബാക്കിലൊക്കെ ആയിട്ടാണ് പിന്നെ ഞാൻ വന്നത്. അങ്ങനെയുള്ള ഒരു ശബരിമല, അതായിരുന്നു ശബരിമലയിൽ ഞാൻ കടന്നുപോയത്. അങ്ങനെയാണ് എനിക്ക് ശബരിമലയെക്കുറിച്ച് ഏറ്റവും നന്നായി അറിയാൻ കഴിഞ്ഞത്. ഞാൻ വിശ്വാസിയായതുകൊണ്ടല്ല ശബരിമലയിൽ. ശബരിമലയുടെ അടിസ്ഥാനം ഉണ്ടായിരുന്നു. നിലക്കൽ പ്രശ്നം വന്നപ്പോൾ മതസൗഹാർദ്ദത്തിന്
യു ഡി എഫ് പയ്യന്നൂർ നിയോജകമണ്ഡലം ചെയർമാൻ എം ഉമ്മർ അധ്യക്ഷത വഹിച്ചു. Kannur D C C general secretary Rajith Narath മുഖ്യപ്രഭാഷണം നടത്തി.
ഞങ്ങൾ സമരം നടത്തിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ വൈക്കം മഹാദേവ ക്ഷേത്രത്തിന്റെ നാലമ്പലത്തിന്റെ ചു- ചു- ചുറ്റിലേക്ക്, നാലമ്പലത്തിന്റെ പ്രവേശന കവാടത്തിലേക്ക് കടന്നു പോകാൻ അവർണർക്ക് അവകാശമില്ലാത്തപ്പോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഗാന്ധിയുടെയും അതുപോലെ തന്നെ ശ്രീനാരായണ ഗുരുദേവന്റെയും മന്നത്ത് പത്മനാഭന്റെയും നേതൃത്വത്തിൽ, ജോർജ് ജോസഫിന്റെ നേതൃത്വത്തിൽ, പി കെ മാധവന്റെ നേതൃത്വത്തിൽ, അബ്ദുൽ ഖാദർ മൗലവിയുടെ നേതൃത്വത്തിൽ, അബ്ദുറഹ്മാൻ സാഹിബിന്റെ നേതൃത്വത്തിൽ ഞങ്ങൾ സമരം നടത്തിയിട്ടുണ്ട്. അത് ആര ആചാര ലംഘനത്തിന് വേണ്ടിയായിരുന്നില്ല, സവർണന്റെ അവകാശത്തിന് വേണ്ടിയായിരുന്നു, അവർണന്റെ അവകാശത്തിന് വേണ്ടിയായിരുന്നു. നാലമ്പലത്തിന്റെ വഴിയിലൂടെ സഞ്ചരിക്കാൻ പൊതുമരാമത്ത് വകുപ്പിന്റെ കൈകളിലുള്ള വൈക്കം മഹാദേവ ക്ഷേത്രത്തിന്റെ ചുറ്റുപാടുമുള്ള റോഡുകളിൽ അവർണന് സഞ്ചരിക്കാനുള്ള അവകാശത്തിന് വേണ്ടി. അത് ആചാര ലംഘനമായിരുന്നില്ല, അവകാശത്തിന് വേണ്ടിയുള്ള പോരാട്ടമായിരുന്നു. നിങ്ങളന്നില്ല, കമ്മ്യൂണിസ്റ്റുകാരന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം മുപ്പതാം തീയതിയാ ഞങ്ങൾ നടത്തിയ ആ സമരം. അറുന്നൂറ്റി മൂന്ന് ദിവസം നീണ്ടുനിന്ന സമരം. അറുന്നൂറ്റി മൂന്ന് ദിവസം മറന്നു പോകരുത്. വിശ്വാസികൾക്ക് വേണ്ടി, ക്ഷേത്രപ്രവേശനത്തിന് വേണ്ടി സമരം ചെയ്തതും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഗുരുവായൂർ സത്യാഗ്രഹം. നിങ്ങൾ ചരിത്രം പഠിച്ചാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതും കോൺഗ്രസിന്റെ സമരമാണ്. നിങ്ങൾ നടത്തിയത് എന്താണ്? ഒരു വിശ്വാസ സമൂഹത്തിന്റെ വിശ്വാസത്തെ ഹനിക്കുന്ന തരത്തിൽ യുവതി പ്രവേശനം നടത്താൻ ആളുകളെ കൊണ്ടുപോയി, യുവതികളെ കൊണ്ടുപോയി അവിടുത്തെ വിശ്വാസത്തിന്റെ മേൽ കടന്നു കയറി. ഓരോ ക്ഷേത്രങ്ങളിലും ഓരോ വിശ്വാസമല്ലേ?
ശബരിമലയിലെ വിശ്വാസമാണോ പറശ്ശിനിക്കടവിൽ? ശബരിമലയിലെ വിശ്വാസമാണോ തളിപ്പറമ്പിൽ? ഓരോ ഇടത്തും വ്യത്യസ്തമായ വിശ്വാസമുണ്ട്. ആ വിശ്വാസ പ്രമാണങ്ങൾക്കനുസരിച്ച് നേരത്തെ അജീർക്ക പറഞ്ഞതുപോലെ വൈവിധ്യങ്ങൾ കൊണ്ട് വൈജാത്യങ്ങൾ കൊണ്ട് നിറഞ്ഞ ഈ രാജ്യത്തിനകത്ത് അവിശ്വാസികൾക്ക് അധികകാലം മുന്നോട്ട് പോകാൻ കഴിയില്ല.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എം കെ രാജൻ, വിവിധ കക്ഷി നേതാക്കളായ ഷുക്കൂർ ഹാജി, George Mullanmada, Sajeer Iqbal, Congress Cherupuzha block president Mahesh Kunnummal, K Jayaraj, U D F Peringome മണ്ഡലം ചെയർമാൻ കെ എം കുഞ്ഞപ്പൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.
തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരികയാണ്. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇത്രയേറെ മലക്കം മറിഞ്ഞ, യു ടേൺ അടിച്ച ഒരു ഗവൺമെന്റും ഒരു മുന്നണി സംവിധാനവും കടന്നുപോയിട്ടില്ല. ഒരാഴ്ചയിൽ ഒരു നിലപാട് പറയും, അടുത്ത ആഴ്ചയിൽ അത് മാറ്റി പറയും എന്നത് പതിവാക്കിയിരിക്കുന്ന ഒരു പാർട്ടിയും ഒരു സർക്കാരുമാണ് കേരളത്തിൽ ഇന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന സി പി എമ്മും.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.